ഹായ് ഹലോ, ഇന്നൊരു കോളിഫ്ലവർ മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനായി കോളിഫ്ലവർ അടർത്തിയെടുത്തു. മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി ഇനി ചൂടുവെള്ളത്തിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഇട്ട് വെക്കണം. അതിനായി വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിച്ചു. ഗ്യാസ് ഓഫ് ചെയ്തു. അതിനുശേഷം ഇതിട്ടു. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റാം. വീണ്ടും രണ്ട് പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകി വാരി വെച്ചു. അതിലേക്ക് കാൽ ടീസ്പൂൺ വീതം മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തൊന്ന് പുരട്ടി വെക്കാം. മസാല പിടിക്കുന്നതിനായിട്ടാണ്. അധികം മസാലപ്പൊടികളൊന്നും ഇടേണ്ട, കാൽ ടീസ്പൂൺ വീതം ഇട്ടാൽ മതിയാവും. രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാടൻ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. അപ്പം മസാലയല്ലാതെ പിടിക്കുകയും ചെയ്യും. കോളിഫ്ലവർ ഒന്ന് വെന്തും കിട്ടും. റോസ്റ്റായി വരുന്നുണ്ട്. ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ പാനിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ വഴറ്റി വെക്കുമ്പം നല്ല ടേസ്റ്റാണ് കറിക്ക്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഓരോ സ്പൂൺ വീതം ഇട്ടു. കറിവേപ്പിലയും കൂടി ഇടാം. അത് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് ഇട്ട് വഴട്ടാം.
കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായി വഴറ്റിക്കഴിഞ്ഞ് അതിലേക്ക് പൊടികൾ ചേർക്കാം. സവാള വഴണ്ടു കഴിഞ്ഞു. ഇനി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ. ഇനി ആ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിക്കഴിഞ്ഞ് അതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർക്കാം. പൊടിയെല്ലാം മൂത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് വലിയൊരു തക്കാളി അരിഞ്ഞത് ഇടാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പം തക്കാളിയെല്ലാം വെന്ത് അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും വഴറ്റിയ കോളിഫ്ലവർ കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഇനി ഒന്ന് വേവിക്കാൻ വെക്കണം. കോളിഫ്ലവർ വഴറ്റിയപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. സവാളയ്ക്കും കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഇനി നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല, അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കോളിഫ്ലവറൊക്കെ വെന്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടി വേണമായിരുന്നു, ഉപ്പിട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം.
ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും thanks. Thank you.